ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു 3-4 മാസത്തിലും മേലായിട്ടുണ്ടാവൂല ഗച്ചി ഒരു വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. സമയമില്ലാത്തോണ്ടാണ് മെയിനായിട്ട്. ഇന്നിപ്പോ ഇത് തുടങ്ങിയിട്ടുണ്ട്, തീർക്കാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പില്ല. ഇന്ന് നമുക്ക് ഗുരുവായൂരാണ് വർക്ക്. 4 ബ്രൈഡ് ഉണ്ട്. അതില് ഇത് മീനോളജി, എന്റെ കെട്ടിയതിനെ മീനോട്ടോളജി എന്നാണ് പറയാ. ഇത് എന്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഞാനുണ്ട്, ഗാച്ചിയുണ്ട്. അത് മാത്രല്ല പുറകില് കാണുന്ന വണ്ടിയില് ശ്വേത, അമല, ജിഷ്ണ. കാരണം നമുക്ക് 4 ബ്രൈഡ് ഉള്ളതുകൊണ്ട് നമ്മള് ഫുൾ എന്താ പറയാ സന്നാഹങ്ങളായിട്ടാണ് പോണത്. അപ്പൊ 2 വണ്ടിയിലായിട്ട് പോകണം. കുറെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഗുരുവായൂർ റൂം എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടേക്കാണ് നമ്മുടെ ബ്രൈഡ്സ്. ഗുരുവായൂർ വർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ് കേട്ടോ. റൂം എടുത്തു കഴിഞ്ഞിട്ട് അവിടേക്കാണ് നമ്മുടെ ബ്രൈഡ്സ് വരിക. ചിലർ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു ബ്രൈഡിനെ ചെന്ന് പിക്ക് ചെയ്യാനുണ്ട്, വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രോപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, തീർക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് വ്ളോഗ് ആക്കേണ്ടെന്ന് ശ്വേതയ്ക്ക് പോലും ഒരു ഐഡിയ ഇല്ല. അവിടെ ചെല്ലുമ്പോഴായിരിക്കും ശ്വേതയ്ക്ക് അറിയാം. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഒപ്പി ഒപ്പി ഇതിലിടുന്നതായിരിക്കും. പറ്റുകയാണെങ്കിൽ വീട്ടിൽ പോയിട്ട് ഉണ്ണികളെയും കാണിച്ചു തരാം. കുറേ നാളായി ഉണ്ണികളെ കണ്ടിട്ട് എന്ന് പറയണു. അപ്പോ നോക്കട്ടെ അല്ലേ? യാ, അപ്പൊ ബാക്കി ഇനി യാ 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 യാ. അപ്പൊ ബാക്കി ഇനി നമ്മള് അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ഏകദേശം 12:30 ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം 1 മണിക്കാണ് ആദ്യത്തെ ബ്രൈഡ് വരിക. അപ്പോൾ അതിനേലും മുന്നേ നമ്മൾ അവിടെ പോയി അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഗുരുവായൂർ എത്തുമ്പോൾ തന്നെ നമുക്കൊരു വൈബാണ് കേട്ടോ. ആ പാട്ടും അമ്പലത്തിൻ്റെ നടയും. എപ്പോഴും ഗുരുവായൂർ എപ്പോൾ വർക്ക് കിട്ടിയാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാനും ചെയ്യാനൊക്കെ. സോ നമുക്ക് 4 ബ്രൈഡ് ഉണ്ട്. ശ്വേത, അമൽ ടീം. ഇത് ഞങ്ങളുടെ വണ്ടി, ഞങ്ങളുടെ ലഗേജ്. അയണിങ് ടേബിൾ ഇവിടെ ഇല്ലാത്ത കാരണം ഞങ്ങളത് കൊണ്ട് നടക്കുകയാണ്. സോ അത് അതിൻ്റെ ഉള്ളിലുണ്ട്. ശ്വേതനെ അമലിനെ കാണിച്ചുതരാം. അയ്യോ, ഒന്നും കാണാനില്ല. ദേഷ്യ ശ്വേത പറ്റണില്ലേ? എടി വ്ളോഗ് ചെയ്യണ്ടടി. കണ്ട, ഇതും കൊണ്ട് നടക്കും ഞങ്ങൾ. അയണിങ് ടേബിൾ നിർബന്ധ. അമലിനെ കാണാനില്ല, വണ്ടിയുടെ സ്ഥലമില്ല, തിരക്കന്ന്. ജിഷ്ണ ഹായ് പറ. നീ പറഞ്ഞല്ലേ? അമലേ ഹായ് പറയടാ. വാ, പോവാ പോവാ. തുറക്കാൻ പറ്റില്ല, നിങ്ങൾ തുറക്കണം. എല്ലായിടത്തും നീയുള്ള ആരോട് വിളിച്ചിക്കണ് എന്നിട്ടാണ്. എന്ത് നമുക്കിന്ന് 4 ബ്രൈഡുള്ളതുകൊണ്ട് നമ്മള് വലിയ റൂം എടുത്തിട്ടില്ല കേട്ടോ. അവര് വന്നിട്ട് ചായ ഗാച്ചി കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. ചായ ഉണ്ടാക്കി. നമ്മുടെ ഫസ്റ്റ് ബ്രൈഡ് വരാറായി. രണ്ടുപേര്, അവരെ ഒരാളെ എടുക്കാൻ പോണം. അമൽ ശ്വേത എത്തിയിട്ടില്ല, അവർ പോരും. കൃഷ്ണ സന്തോഷിക്ക്. കൃഷ്ണ, കൊറേ നാൾക്ക് ശേഷം നമ്മൾ വ്ളോഗ് ചെയ്യാ. സന്തോഷിക്ക്. സന്തോഷിച്ചു ഞാൻ. നമുക്ക് വിഷുവിന് വരെ വർക്കുണ്ടായിരുന്നു കേട്ടോ. ശ്വേത വരുന്നുണ്ട്.
ഹായ് അമൽ, വാടാ. അയ്യേ, ഒരു നാണായി. ഒരു ഡൈനിങ് ടേബിളും കൂടെ എടുത്തിട്ട് വരണം കേട്ടോ. ഞങ്ങളിനി ഇവിടെ അറേഞ്ച് ചെയ്യട്ടെ.
സ്വന്തം അവിടെ അമർത്തി വെച്ചില്ലേ തുറന്ന്?
എന്താ അവിടെ?
പൊന്തിക്കാനുണ്ട്.
ഇവിടെ ഓരോ ബ്രൈഡിനും ഫ്ലവറാ. ഇതെടുത്ത് വെച്ചതാരാ? ഇവർ തമാശ കളിക്കാൻ നിക്ക. ഇപ്പൊ സമയം 1 മണി. 1 മണിക്കാണ്. ബ്ലൂ ഡയറി അല്ല, ബ്ലൂ ഡേയ്സ് എഴുതി വെച്ചേക്കാള് ബ്ലൂ ഡയറിന്ന്. ഞങ്ങൾ 1 മണിക്ക് പണി തുടങ്ങിയിട്ട് എപ്പ നിർത്തും? ചേട്ടാ, നീ അത് ചായ ഇട് നിർത്ത്. അമലൊന്നും മിണ്ടില്ല.
ചെക്കൗട്ടിന് ഇറങ്ങിയപ്പോ പറയുമ്പോ ഇറങ്ങിയപ്പോ 2 മണിയാകുമ്പോ.
ആ, നമ്മുടെ ഫസ്റ്റ് ബ്രൈഡ് വന്നു, അക്ഷയ.
എടുത്തോളൂ, എടുത്തോളൂ.
മോർണിംഗ്. നമ്മുടെ ഫസ്റ്റ് ബ്രൈഡ് അക്ഷയ. അക്ഷയുടെ എൻഗേജ്മെന്റ് നമ്മളായിരുന്നു. എന്റെ ലുക്ക് നോക്കണ്ട കേട്ടോ, എനിക്ക് നല്ല ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ട്. ഉറങ്ങിയിട്ടില്ലേ കുറെ നാളായിട്ട്. അപ്പൊ അടുത്ത ബ്രൈഡ് വരും. ഇന്ന് നമുക്ക് സ്പെഷ്യൽ ആയിട്ടൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കളേർഡ് ഹെയറാ. പക്ഷെ നമ്മളിന്ന് അത് ബ്ലാക്ക് ആക്കുമല്ലേ, ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട്. ആൾ കുറച്ച് ട്രഡീഷണൽ ആയിട്ട് ഫുൾ. അപ്പം ബ്ലാക്ക് സ്പ്രേ ഒക്കെ ചെയ്തിട്ടാണ് എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കാൻ പോണത്. അപ്പൊ എയർ ബ്രഷ് മേക്കപ്പ് ആണ്. ഞങ്ങൾ തുടങ്ങട്ടെ അല്ലേ? Let's start. Bye bye. Lens നോക്കിയാ നമ്മള്. ശ്വേതാ, വർണ്ണ, വർണ്ണ കണ്ണു തുറക്കൂ ഒക്കെ. ആ, ഇനി നമ്മുടെ അക്ഷയ ഇവിടെ. Ten ten ten. ഓ ഗാച്ചി ബോൾ. അക്ഷയുടെ ഇപ്പൊ തന്നെ നല്ല ഡ്യൂയി ആയിട്ടിരിക്കണേ. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നമുക്ക് 4 ബ്രൈഡ് ഉണ്ട്, അതിന്റെ ഒരു തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇന്ന് 4 ബ്രൈഡ്സും ഫ്രീ ഹെയർ ആണ് കേട്ടോ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഫ്രീ ഹെയർ മതി, ആർക്കും ബ്രൈഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹെയർ സ്റ്റൈൽസ് ഓൾമോസ്റ്റ് സിമിലർ ആയിരുന്നു. അങ്ങനെ അക്ഷയുടെയും വർണ്ണയുടെയും ഫേസ് മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. അതിൽ അക്ഷയ്ക്ക് സെറ്റിന്റെ ധാവണിയായിരുന്നു, വർണ്ണയ്ക്ക് സെറ്റ് സാരി ആയിരുന്നു. പിന്നെ നമ്മുടെ 2 ബ്രൈഡ്സിന്റെ പട്ട് സാരിയൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എന്തായാലും വഴിയെ കാണാം കേട്ടോ.
സൊല്ല് സൊല്ലടി.
എങ്ങനെ?
സൊല്ല്.
എനിക്കറിയാൻ പറ്റില്ല.
അശീന.
അഭിനയിപ്പിക്കാൻ മതി.
എന്താന്ന് പറഞ്ഞേ?
Dear passengers, welcome on board this Wizz Air UK flight shortly departing to London. It's a greatest pleasure to welcome frequent flyers, our Discount Club members, and those of you flying with us for the very first time.
Wow, Swetha UK വരെ പോയ പോലെയല്ലേ? നല്ല രസമുണ്ട് കേക്കാൻ. ഇത് ഞങ്ങളുടെ ഒരു ബ്രൈഡ്, ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ബ്രൈഡ്. ആയി രണ്ട് ബ്രൈഡ് എന്നൊക്കെ. വാ, ഞങ്ങളുടെ ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ രണ്ടാളുടെയും. അക്ഷയ, കമോൺ, കണ്ണടച്ചേ.
അല്ല, ഇവിടെ മാത്രം.
ജസ്റ്റ് ഇങ്ങനെ മാത്രം വെച്ചാൽ ഇങ്ങനെ.
അല്ല, ഇങ്ങനെ വെക്കത്തില്ല. ഇങ്ങനെ, ആ.
ചേച്ചി, മുല്ല, തുളസി.
അല്ലെങ്കിൽ ലോങ് ആയിട്ട് ഏതാണ് സൂട്ടബിൾ?
ഉള്ളിക്കൂടെ വെക്കണ്ട.
വേണ്ട.
ഓക്കെ ഓക്കെ അല്ലേ ചെയ്യണം?
കൊള്ളാം, നന്നായിട്ടുണ്ട്. Thank you.
അതെടുക്കരുത് നീ, കൊള്ളാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞത് എടുക്കരുത് എന്നൊക്കെ. ചാച്ച, ഞങ്ങൾ കുട്ടീനെ പറഞ്ഞു വിടട്ടെ, വരൂ, പോവാൻ. അങ്ങനെ അക്ഷയയുടെ ഫസ്റ്റ് ലുക്ക് കഴിഞ്ഞു കേട്ടോ. അക്ഷയ്ക്ക് മാത്രമാണ് സെക്കൻഡ് ലുക്ക് ഉണ്ടായിരുന്നത്. രണ്ട് മാല, അതുപോലെ കുറച്ച് മുല്ലപ്പൂവ്. എല്ലാവരും ഫസ്റ്റ് ലുക്ക് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ്, ഓൾമോസ്റ്റ് എല്ലാവരും. അങ്ങനെ അക്ഷയയുടെ ഫസ്റ്റ് ലുക്ക് കഴിഞ്ഞു. അക്ഷയ ഇനി സെക്കൻഡ് ലുക്കിന് വരും കേട്ടോ, അതും കൂടെ നമുക്ക് എന്തായാലും കാണാം. അങ്ങനെ ദാ വർണ്ണയുടെയും ഫസ്റ്റ് ലുക്ക് കഴിഞ്ഞു. വർണ്ണയുടെ ആ ജ്വൽസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സെലക്ഷനും കാര്യങ്ങളും. പിന്നെ ആൾക്ക് നമ്മൾ മുല്ലപ്പൂവും തുളസി മിക്സ് ചെയ്തിട്ടുള്ള ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആൾ പോസ്റ്റ് ചെയ്യാനും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ തേർഡ് ബ്രൈഡ് പാർവതി. പാർവതി ഡാൻസർ കേട്ടോ, അല്ലേ? അയ്യോ, ഞങ്ങളെ തേടി പിടിച്ച് അന്വേഷിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഗുരുവായൂർ വരണം ഗൈസ് നമുക്ക്. അല്ലേട്ടാ, കൃഷ്ണഭക്തയാണ്. പിന്നെ ഞങ്ങളുണ്ടല്ലോ ഗുരുവായൂരല്ലേ?
അതുകൊണ്ട് മാത്രം ഇങ്ങ് വരാത്തത്.
എവിടെ ശരിക്കും വീട്?
കൊല്ലം.
ഓ, കൊല്ലത്തുനിന്ന്.
കൊല്ലത്തോട്ടൊരുക്കാൻ വരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങ് പോരുന്നു.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഗുരുവായൂർ കെട്ടാൻ തീരുമാനിച്ചു എന്നൊക്കെ. സോ ഇന്ന് ഞങ്ങൾ നാല് ബ്രൈഡും ഫ്രീ ഹെയർ ആട്ടോ. അങ്ങനെ പാർവതിയുടെയും ഫൈനൽ ലുക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വള എടുക്കാൻ മറന്നുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വള കാണാത്തത്. സോ നമ്മുടെ നെക്സ്റ്റ് ബ്രൈഡാണിത്, ബ്രിജിന, നമ്മുടെ ലാസ്റ്റ് ബ്രൈഡാണ് കേട്ടോ. ബ്രിജിനയ്ക്കും മറ്റു ലുക്കേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫേസ് മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും ഫ്രീ ഹെയർ ആയിരുന്നു. അന്ന് ബ്രൈഡ്സ് തന്നെ പറയായിരുന്നു, അയ്യോ ഞങ്ങളെല്ലാവരും ഫ്രീ ഹെയർ ആണല്ലോ എന്ന്.
ചിരിക്കുന്നൊക്കെ ചിരിക്കാത്ത. ഓക്കെ.
ഓക്കെ, എനിക്കെല്ലാം ഇഷ്ടമായി. ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ ആദ്യത്തെ കല്യാണം.
അത് ഗ്ലൂവിന്റെയോ കണ്ടുപിടിച്ചേ.
Thanks ചേട്ടാ.
ഉയ്യോ. എനിക്ക് തോന്നുന്നു ഞാൻ ഓടാ. കുറച്ചുകൂടെ രസം.
ഫ്രണ്ടിക്ക് നല്ല വേണ്ടല്ലോ.
ഒരു പീസ് ഫ്രണ്ടിലേക്ക്.
ഇവിടുന്ന് ഏതോ ഒരു മുടി.
രണ്ടിടത്ത് നിൽക്കില്ലത്. അങ്ങനെ അക്ഷയയുടെ സെക്കൻഡ് ലുക്ക് കഴിഞ്ഞ് കണ്ട നമ്മുടെ ഡ്രേപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 4 മാല ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാംഗിൾസൊക്കെ ആൾ ഓൾറെഡി തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്ഷയയുടെ ഫൈനൽ ലുക്കാണ്. വേണിയൊക്കെ വെച്ചിട്ട് ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞു കഴിഞ്ഞു. സമയം ഇപ്പോൾ 1:30. Food food food. Shraddha വന്നു. ഫുഡ് വരണ്ട് തലമുട്ടില്ല, വിശന്ന് ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നലെ 11 മണി 11:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ മീനോളജിയിലാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ലഞ്ച് ഭയങ്കര ഇഷ്ടം. അതൊക്കെ കേൾക്കുന്നുണ്ടാവും. ആ ഗാച്ചിയോ ഫുഡ് വന്നിട്ട് കാണിച്ചു തരാം.
ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഉണ്ണികളെ കാണിക്കാൻ ബാക്കി വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ വണ്ടിയിൽ കയറിയത് മാത്രമേ അറിഞ്ഞുള്ളൂ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഉറക്കമായി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടയേർഡായിരുന്നു. Because നമ്മൾ തലേദിവസം ഇത്ര നേരത്തെ പോയതല്ല, ഒരു 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലെത്തുന്നത് ഉച്ചയ്ക്ക് 2 മണി 3 മണി സമയത്താണ്. രാവിലെ നമ്മൾ ഒരു ചായയും സമൂസയും കഴിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ അത് കഴിച്ചായിരുന്നു. വേറെ നമുക്ക് അതിനുള്ള അങ്ങനെ കഴിക്കാൻ പറ്റില്ല. കുറേ വെള്ളം കുടിക്കുക എന്നല്ലാണ്ട് വേറെ ഒരു രക്ഷയില്ല. Because season ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഇതിൻ്റെ ബാക്കി കാര്യമായിട്ടുള്ള വീഡിയോസൊന്നുമില്ല. നല്ലപോലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോണ വഴിക്ക് ഗാച്ചിനെയും വീട്ടിലിറക്കി. അതാണ് നമ്മുടെ അത്ര വിശേഷങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ദിവസം ഉണ്ണികളൊക്കെ കാണിച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കണം. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ലഞ്ചൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗാച്ചിനെയും വീട്ടിലിറക്കി നമ്മൾ വീഡിയോ ഇതിൽ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ എന്തായാലും നമ്മൾ ഉണ്ണികളെയും ബാക്കി വിശേഷങ്ങളായിട്ട് എന്തായാലും വരും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.